എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം എത്രയെന്നറിയോ? കാണാമോ? പന്ത്രണ്ട് പതിനൊന്ന്. ഞാൻ അവിടെ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഞാൻ അമ്മ എണീറ്റ് തേരാപ്പാരാണ്. ഞാൻ ചോദിച്ചു, എന്തോ അമ്മേ സംഭവം, എനിക്ക് വിശക്കുന്നെന്ന്. ഭക്ഷണം കഴിച്ചിട്ട് കിടന്ന ടീമാ. പിന്നെ ഞാൻ ദോശമാവ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നിന്ന് ദോശയും ചമ്മന്തിയും ഒരു ഓംലെറ്റ്, ഒരു തട്ടുകട സെറ്റപ്പ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന്. ബാ, എന്തോ മുടി ഒതുക്കി.
മുടി ഞാൻ നീക്കഴിക്കണേ, മുടി മുടി മുട്ടയടിക്കും. നല്ല പോലെ
ഈ പിള്ളേർക്ക് രാത്രി കഴിക്കാനൊക്കെ കൊടുത്തിട്ട് എന്തെങ്കിലും പറഞ്ഞ് ഉറക്കിയിട്ട് നമ്മൾ നമ്മൾ എന്തേലും ചെയ്തോണ്ടിരിക്കുമ്പോ വീണ്ടും എണീറ്റ് വരുമല്ലോ, അമ്മ വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതുപോലെ എന്തുവാ വേണ്ടേ? ചമ്മന്തി,
ദോശ.
സാമ്പാറുണ്ടായിരുന്നു. പക്ഷെ സാമ്പാർ സന്ധ്യയായപ്പം പണി വന്നു, സാമ്പാർ ഒഴിച്ചു പോയി, സാമ്പാർ തയ്യത്ത് കളഞ്ഞു. അപ്പൊ പിന്നെ ഒരു കാര്യം ചെയ്യാം, ദോശയ്ക്ക് നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. ഞാൻ ആദ്യം അതിനുള്ള കുറച്ച് ഉള്ളിയും പിന്നെ മുട്ടയ്ക്കുള്ള ഉള്ളിയെല്ലാം ഒന്ന് പൊളിച്ചരിഞ്ഞിട്ട് വരാം. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കാര്യം പറഞ്ഞോണ്ടിരി. ഈ വന്ന കാലം നിൽക്കാതെ പറ, നിങ്ങൾ സംസാരിച്ചിരി കേട്ടോ.
മനുഷ്യനായ വിശപ്പുണ്ടാവൂലേ? അത്
വിശന്നതിന് ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു ഇവിടെ?
അത് പോരാഞ്ഞ് വൈകുന്നേരം ഉരിയ ഗുളിക കഴിച്ചിട്ട് കിടക്കുന്ന അന്നേരം എന്തേലും ഒന്ന് കഴിക്കും. എന്തായാലും പിന്നെ രാത്രിയാകുമ്പോ പിന്നെയും വിശക്കും.
അതെ അതെ,
വിശപ്പ് എനിക്ക് തന്നെ അല്ല, ഈ കൊച്ചിനും ഉണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് വിശക്കുന്നത്. എനിക്ക് വിശക്കുന്നൊന്നുമില്ല, ഞാൻ ആഹാരം കഴിച്ച. അയ്യടി,
എനിക്കൊന്ന് ഈ രാത്രി വിശപ്പ് എനിക്കിവിടെ അച്ഛൻ്റെ നിന്ന് കിട്ടിയാന്ന്.
ഇനി ഇനി ഇവിടെ ഇല്ലാത്ത പുള്ളിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏക്കാനാളുണ്ടല്ലോ.
അത് അല്ലല്ല
അതങ്ങനെ
അതല്ല, സത്യം ഞാൻ പറയാം. അത് രാത്രി ആഹാരമൊക്കെ കഴിച്ച് കിടക്കുന്ന കഴിഞ്ഞാണ്ടല്ലോ ഒരു
എനിക്ക് ഈ അസുഖം നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. എപ്പോഴാണെന്നറിയാം, ഞാൻ ഞാൻ പറഞ്ഞില്ല, ഒരു വർഷം ഇവിടെ ഇതുപോലെ ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, ഇവിടെ പാണ്ടിക്കാട് തന്നെ. അന്നേരം എനിക്ക് ഇതുപോലെ രാത്രി ചിലപ്പം ബുക്ക് നോട്ടോ വല്ല നോക്കി കഴിയുമ്പോൾ പിന്നെ എനിക്കങ്ങ് കാറ്റ് കയറും കേട്ടോ. ഞാൻ അന്നേരം വിശക്കുന്നു എന്ന് പറയുമ്പോൾ എന്നോട് എന്തായിരുന്നു പറയുന്നത്, എന്തായിരുന്നു പറയുന്നത്,
രാത്രി തിന്നാൻ പാടില്ലെന്ന്
തിന്ന എന്തോ പറ്റും,
അന്നേരം ഏതാണ്ട് പറഞ്ഞു ഓർക്കുന്നത്.
എന്ത് എന്താ പറ്റുന്നേ, അല്ല എന്താ പറ്റുന്നേ,
നീ പറ, ദഹിക്കൂല്ലെന്നോ അങ്ങനെ അങ്ങനെ വേറെ പറയാ.
എന്തൊക്കെയോ എന്നോട് പറയുമായിരുന്നു. ആ ടീമാണിത്.
ആ അല്ല, ഞാൻ പ്രായമായവളല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ശരിയാ, പ്രായമായവർക്ക് കൂടുതൽ വിശക്കും, ചെറുപ്പക്കാർക്ക് വിശക്കൂലല്ലോ.
അമ്മ
മനുഷ്യന്മാരായ എല്ലാവർക്കും വിശക്കും, അതിനിപ്പോ പ്രായമൊന്നും വേണമെന്നില്ല.
വിശക്കും, പക്ഷെ അതിന് സമയവും കാലമൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇന്ന് വിശന്നു. ഇടയ്ക്കൊക്കെ വിശക്കാറുമുണ്ട്. അന്നേരം എന്തെങ്കിലുമൊക്കെ കാണും, ഞുള്ളി പറക്കി തിന്നും.
ഇന്ന് ഞുള്ളിപ്പറക്കാനൊന്നും ഇല്ലായിരുന്നു.
ഇവിടെ അച്ഛന് വിശക്കും, ഞാൻ പറഞ്ഞല്ലേ വിശക്കുമായിരുന്നെന്ന്. അന്നേരം പറയും, നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റാത്ത എന്തെങ്കിലും സാധനത്തിന്റെ കാര്യം പറയത്തുള്ളൂ. ചിലപ്പം വിളിച്ചിട്ട് പറയും, ശോഭേ എനിക്ക് രണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കി തരാമോ?
ചിക്കൻ ബിരിയാണി ആയിരിക്കും. ആ എങ്ങനെ ഇരിക്കുന്നു
എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമല്ലേ. ഞാനിപ്പോ എന്താ കാണിക്കുന്നത് അറിയില്ലേ, കൊച്ചു പിള്ളേരൊക്കെ പറ്റിക്കുമല്ലോ അതുപോലൊക്കെ. ഞാൻ എനിക്കൊരു സ്വഭാവമുണ്ട്, ഫ്രീസറും ഉണ്ടായിരുന്നു, ചെറിയ ഫ്രിഡ്ജും ഉണ്ടായിരുന്നു. അപ്പം ഈ ബാക്കി വന്ന എന്തെങ്കിലും പാവയ്ക്കാത്തവരിലൊഴിച്ച് ബാക്കി എന്ത് തോരൻ വന്നാലും ഞാൻ ആ തോരൻ ഓരോ ചെറിയ കവറിലാക്കി കെട്ടിയിട്ട് അതിനെ
അന്നോട്ടേ മോർച്ചറി വെപ്പാ പരിപാടി ഇല്ലയോ?
അതിനകത്തെ കരിവേപ്പിലയെല്ലാം പറക്കി കളഞ്ഞിട്ട് അത് ഫ്രീസറിൽ വെക്കും. ഇപ്പോൾ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി ഉണ്ടെങ്കിൽ അതിൻ്റെ ചാറ് കളഞ്ഞിട്ട് അതും എടുത്ത് വെക്കും. അപ്പം ഞാൻ പറയും ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ഇനി ചൂട് എന്താ ചെയ്യുന്നറിയാമോ, ആ ചിക്കൻ കറി ഈ തോരനൊക്കെ ഇങ്ങോട്ട് തോരനകത്ത് വെച്ച് ചൂടാക്കി ഇങ്ങെടുത്തിട്ടേ കറിയുടെ ചാറങ്ങ് കളയും. എന്നിട്ട് എന്നിട്ട്
പാവത്തിന് പാവത്തിനെ കൂ ഈ കൂടെ നിന്ന് ചതിക്കാന്നൊക്കെ പറഞ്ഞാലേ കഷ്ടം.
എന്നിട്ട് പറയാനൊക്കെ എന്നിട്ട് അത് ചൂടുവെള്ളത്തിനകത്ത് ആ ചിക്കൻ കഴുകി എടുത്തിട്ട് ബാക്കിയുള്ള കട്ട്ലേറ്റിന്റെ ചേരുവയെല്ലാം കൂടെ ചേർത്ത് പെട്ടെന്ന് ശടപടാ ഒരു കട്ട്ലേറ്റ്. എന്നിട്ട് ഒന്ന് ശോഭേ നല്ല മണം വരുന്നു. ഇടയ്ക്ക് മാത്രമേ പുള്ളിക്ക് സ്മെല്ല് കിട്ടത്തുള്ളായിരുന്നു കേട്ടോ. ഇസ്നോഫീലിയയുടെ അസുഖം ഉണ്ടായിരുന്നതുകൊണ്ട് പണ്ടൊരു ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം വല്ലപ്പോഴും സ്മെല്ല് കിട്ടും. ആ സ്മെല്ല് കിട്ടും അന്ന് കിട്ടിയ അന്നൊക്കെ കിട്ടുമായിരുന്നു തോന്നുന്നു. ഓടി വന്നിട്ട് എൻ്റെ ശോഭേ എനിക്ക് സഹിക്കാൻ വയ്യ വേഗം കിടന്ന് പറഞ്ഞ്. പിന്നെ അത് ഇട്ട് തേയിലവെള്ളം മതി, കട്ടൻ കാപ്പി കുടിക്കൂല. അതൊക്കെ ഇട്ട് കുടിച്ച് രണ്ടുപേരും കൂടെ കൊച്ചിർത്താനൊക്കെ പറഞ്ഞ് വെളുപ്പങ്കാലം ഇരുന്നിട്ട് പിന്നെ ഉറങ്ങും. പിന്നെ അവിടുന്ന് രാവിലെ എണീച്ചിട്ട് ജോലിക്ക് പോകും. ജോലിക്ക് എന്തായാലും കൃത്യമായിട്ട് ആറു മണിക്ക് എണീക്കണം, ഏഴര ആകുമ്പോഴത്തേക്ക് ജോലിക്ക് പോകണം. അത് മസ്റ്റാണ്, അത് ഒഴിവാക്കാൻ പാടില്ല. അതിന് പോകും.
എനിക്കിപ്പോ കുറച്ച് ദിവസമായിട്ട് ഉറക്കമില്ല. നേരത്തെ ഇടയ്ക്ക് ഇടയ്ക്കോ വല്ല ഉള്ളായിരുന്ന പ്രശ്നമുള്ളായിരുന്നു. എനിക്കിപ്പോ പഠിപ്പിച്ച് കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് ഉറക്കമില്ല. നേരത്തെ കയറി കിടക്കും, പക്ഷെ ഉറങ്ങൂല. നോക്കുമ്പോ വേറെ വേറൊരു സാധനം മിന്നാമിനി ഉണക്ക് വെള്ളി തിളങ്ങി നിൽക്കുന്നതാണ് ആരാ അമ്മ.
കുറേ കാലത്തിന് ശേഷം ഇവളൊരു രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ വന്ന് ഉറങ്ങി.
ഉം.
കുറേ നാളിന് ശേഷം ഒരേഴ് മണിയായപ്പം കുളിയും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് കിടന്നിട്ട് ഞാനിപ്പം എണീച്ച് തരാമേന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കല്ലേ, ഞാനിപ്പം എണീച്ചോളാമെന്ന് പറഞ്ഞു.
അന്ന് മൈഗ്രെയിൻ കൂടിയിട്ട് തലവേദനയ്ക്കുള്ള ഏതൊരു ഗുളിക, തലവേദനയുടെ ഗുളികയൊന്നും കിട്ടിയില്ല. ഞാൻ ഡോളോ എന്തോ പാരസെറ്റമോൾ എന്തോ കഴിച്ചിട്ടാ ഞാൻ കിടന്നേ. പക്ഷെ കിടന്ന കിടപ്പ് ഞാൻ എണീറ്റത് എപ്പോഴാ ഞാൻ എണീറ്റേ?
ഒരു അഞ്ചരയൊക്കെ ആയി കാണും. അന്നേരം എന്നോട് ചോദിക്കാ, ഞാൻ വൈകിട്ട് വല്ലതും കഴിച്ചിട്ടായിരുന്നു അമ്മേ കിടന്നത്? കോളേജിൽ നിന്ന് വന്ന് കഴിച്ചിട്ട് എനിക്കിനി ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് കിടന്ന ആളാ. കിടക്കുന്നതിന് മുന്നേ ഞാൻ ചായ ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു. ചായ ഞാനും ഇട്ട് കുടിച്ചു, അവക്കും ഇട്ട് കൊടുത്തു.
ഞാൻ മറന്നുപോയത്.
എന്നിട്ട് കിടന്നു. എന്നിട്ട് ചോദിക്കും വെളുപ്പം കാലത്ത് ഞാൻ വല്ലതും കഴിച്ചായിരുന്നു, അത് അച്ഛൻ്റെ പകർച്ചവ്യാധിയാണ്. എത്ര കഴിച്ചിട്ട് കിടന്നാലും ഒരു ഉറക്കം കഴിയുമ്പോൾ ചോദിക്കുക, ശോഭേ ശോഭേ ഞാൻ വല്ലതും കഴിച്ചിട്ടാണ് കിടന്നേ?
അതെന്താ അറിയോ, ഉറങ്ങി എണീക്കുമ്പോ കാറ്റ് കയറും. അതിപ്പോ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഉള്ള പ്രശ്നം തന്നെ.
അന്നേരം വിചാരിക്കുന്നത് ഞാനൊന്നും തരാതെ കിടത്തിയത്, ഉറങ്ങിക്കോളാൻ പറയും. ഞാനത് പറ്റത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് വിശപ്പ്. ഏതായാലും അങ്ങനെ രാത്രിയിൽ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് ഈ അയലൊക്കെ
തക്കാളിക്ക് ചമ്മന്തിക്ക് കൂടെ ഉള്ള ഉള്ളി ഇതെടുക്കട്ടെ.
തക്കാളി ചമ്മന്തിക്കുള്ളി ഞാൻ
തക്കാളി ചമ്മന്തിക്ക് കൂടെ ഉള്ളി അരിയട്ടെ.
ആയിരുന്നു. അപ്പൊ അങ്ങനെ വീട്ടിലെ മണം അടിച്ച് മണം അടിച്ച് അയലക്കാർ ചോദിച്ചു, നിങ്ങളുടെ രാത്രിയിലെ വീട്ടിൽ എന്തോ രാത്രി പരിപാടി, രാത്രി നിങ്ങൾ എന്നോട് കട്ടെന്തോ തിന്നുന്നത്, അത് മോഹനം തന്നാന്നോ അതോ ശോഭ തന്നാന്നോ ഉണ്ടാക്കി കഴിക്കുന്നത് എന്ന് വെച്ചാൽ അവരുടെ റൂമിന്റെ വാതിൽ എണീച്ചാൽ ഞങ്ങളുടെ അടുക്കള വാതിൽ കാണാം. അത് പറഞ്ഞ അടുക്കള ചെറുപ്പം കാണുമ്പോൾ ഇവർക്ക് കാണാം. അതുകൊണ്ട് അവർ പറഞ്ഞു എന്നാൽ ഞങ്ങളെ കൂടെ ഒരു ദിവസം ഫുഡ് കഴിക്കാൻ വിളിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഒരു ദിവസം എല്ലാവർക്കും കൂടെ വിളിച്ചിട്ട് ഒരു വെള്ളിയാഴ്ച വന്ന് വൈകിട്ട് ആഹാരം ഉണ്ടാക്കി കൊടുത്തു. അന്നേരം അവർക്ക് അന്ന് മണം കിട്ടിയ സാധനം കിട്ടിയേ പറ്റൂ. അന്ന് പിന്നെ തോരനൊന്നും ബാക്കിയില്ല.
ഉണ്ടായിരുന്ന തോരനൊക്കെ ഞാൻ
അതല്ലേലും നമ്മൾ ഇന്നുണ്ടാക്കുന്ന സാധനത്തിന്റെ ടേസ്റ്റ് പിന്നെ വേറെ എന്തൊക്കെ വെച്ച് നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും കിട്ടത്തില്ല.
കിട്ടൂല. നമ്മൾ പെട്ടെന്നൊരു സാധനം ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് വേറെ. നമ്മൾ സമയം എടുത്ത് ഇതുപോലൊക്കെ ചെയ്യാമെന്നും പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കി അതിന് കിട്ടൂല. എളുപ്പം നമ്മളൊരു സാധനം ഉണ്ടാക്കി അതിപ്പോൾ എന്തുമായാലും ഒരു മുളക് കൈ കൊണ്ട് ഉടച്ചെടുക്കുവാന്നേലും അത് എളുപ്പം ഉണ്ടാക്കിയെടുക്കുന്ന ടേസ്റ്റ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചുമന്നുള്ളിയും പച്ചമുളകും പിന്നെ നമ്മുടെ വാളംപുളി ഇല്ലേ, വാളംപുളി ഉപ്പും കൂടെ ഞെരടി, അത് മാത്രം മതി. നല്ല ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാ.
ഞാൻ കസേര എടുക്കാൻ തരാം, ഞാൻ ഇവിടെ ഇരിക്കാം കുറച്ച് നേരം.
മന്ത്രി കസേര ഇല്ലാത്തൊരു പരിപാടി. എവിടെ പോയാലും അവർ കസേര.
കുറച്ച് അധികം സമയമുണ്ടല്ലോ, ഇങ്ങനെ വളയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ പിന്നെ അവരെല്ലാം കൂടെ വന്ന് അവർക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെ പറഞ്ഞത് ഞങ്ങൾക്ക് കുറേ ദിവസം ഓരോരുത്തർ ഓരോ ആൾക്കാർക്കായിട്ട് ഫുഡ് തന്നു നോക്കും, ഞങ്ങളത് ഷെയർ ചെയ്ത് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ബാക്കി തരാമെന്ന് പറഞ്ഞ അങ്ങനെ
അദ്ദേഹം ഇരുന്നാലും
മന്ത്രിക്കസേര കൊച്ചമ്മ. അങ്ങനെ പിന്നെ അവിടുന്ന് ചെറുകെ തുടങ്ങിയത് ആ പരിപാടി, മെസ്സിൻ്റെ പരിപാടി.
ആരേലും താത്തയോ വല്ലതും രാത്രി മുറ്റത്തോട്ട് ഇറങ്ങിയാ ചോദിക്കും, രണ്ടിനും ഉറക്കമില്ല ഭ്രാന്ത് വന്നു.
ഞാൻ കഥ അടച്ചിട്ട്
കഥക് ഞാൻ തുറന്നിപ്പോ
തുറന്ന അതിൻ്റെ പൂച്ച കയറി.
ആ പൂച്ചയല്ലയോ, വേറെ പണിയൊന്നുമില്ല, വേറെ ഒരുത്ത്.
പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? അത് ചോദിച്ചില്ലേ മോശമല്ലേ? മറ്റേ പേരെത്രയൊക്കെ സുഖം അന്വേഷിക്കും. ഇവള് ഉള്ളി അരിഞ്ഞാൽ ഇവിടെ കണ്ണ് നീറും. ഒരു കിൻഡൽ ഉള്ളി അരിഞ്ഞാലും എൻ്റെ മോനേട്ടൻ്റെ കണ്ണ് നീറൂല. അപ്പൊ എല്ലാവരും ചോദിക്കും മോനേട്ടനെ കൊണ്ടായിരുന്നു ഉള്ളി അരിക്കുന്നത്.
സ്വാഭാവികം അരിക്കും. ആ മനുഷ്യനെ കൊണ്ട് എടുപ്പിക്കാത്ത പണിയൊന്നുമില്ല.
ആ ജയിക്കും. കാര്യം പത്തുനൂറ് പേർക്ക് ഫുഡ് കൊടുക്കണമായിരുന്നു, ഒറ്റയ്ക്ക് നടക്കുവോ?
വേണമെന്ന് വെച്ചാൽ നടക്കുകയൊക്കെ ചെയ്യും.
ആ എല്ലാം അരിഞ്ഞു പറക്കി വെക്കും തലേ ദിവസമേ.
അയ്യോ, ഞാനിപ്പോ ദോശയ്ക്ക് ഉള്ളി അരിഞ്ഞോണ്ടിരുന്നപ്പോൾ ഒരു കാര്യം ഓർത്തേ. ഇതുപോലെ ഞാന് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇതുപോലെ എനിക്ക് പഠിക്കാൻ പോകാൻ പറ്റിയില്ല കേട്ടോ. എന്തൊക്കെ സാമ്പത്തിക വിഷയം കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്ക് പഠിക്കാൻ പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ പാണ്ടിക്കാട് ജോലിക്ക് പോയി. അപ്പോൾ അന്നേരം തൊട്ട് അമ്മ പറയുന്ന ഒറ്റ കാര്യം, അമ്മയ്ക്ക് തട്ടുകട ഇടണം. ഞങ്ങള് അപ്പൊ തട്ടുകടയ്ക്ക് നമ്മള് കട ചിരിക്കുന്നു ഇടുന്നത്. അപ്പം തട്ട് ആ മുഖം ഒന്ന് കാണണമല്ലോ. ആ തട്ടുകടയ്ക്ക് നമ്മൾ ആദ്യം എന്താക്കി, നമ്മൾ മഞ്ചേരി പോയി അന്വേഷിച്ചു, എവിടെയെങ്കിലും റൂം റെന്റ് കിട്ടുമെങ്കിൽ അങ്ങനെ എടുക്കാം. നോക്കിയപ്പോ എന്തോ എല്ലാത്തിനും തല കത്തുന്ന പോലെ വാടക. അപ്പൊ അത് ശരി, കടയെന്നുള്ള ഒരു സ്വപ്നം വിട്ട് ക- രാത്രി കട തുറക്കണ്ട. പിന്നെ ഞങ്ങള് പിടിച്ചതാ ഉന്തുവണ്ടി. എന്റെ പൊന്നു മോളെ, ആ ഉന്തുവണ്ടി മറ്റേ പെട്ടിക്കട കുഞ്ഞു ആ അതില് ദൈവമേ, ഞങ്ങളത് തിരക്കി പോവാനൊരു സ്ഥലം ബാക്കിയില്ല.
പെട്ടിക്കട. ആ
തിരക്കി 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 അവസാനം വണ്ടി കിട്ടി. വണ്ടി കിട്ടിയപ്പോ എന്താ,
വെക്കാൻ സ്ഥലമില്ല.
വെക്കാൻ സ്ഥലമില്ല.
പാണ്ടിക്കാട് അങ്ങനെ ഉള്ളവരാണെങ്കിൽ സ്ഥലം ഒന്ന് പറഞ്ഞെടുത്തേക്കോ, എവിടെ എവിടെ വണ്ടി വെക്കാനുള്ള സ്ഥലം ശരിയാക്കിയത്?
പാണ്ടിക്കാട് വണ്ടി വെക്കാൻ അമ്മ ഒരു സ്ഥലമൊക്കെ കണ്ടുവച്ചു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അവിടെ ഒരു ചെടിക്കട വന്നു. പിന്നെ പിന്നെ പെട്ടിക്കട എന്നുള്ളൊരു മോഹം അമ്മ നിർത്തി. പിന്നെ ഇതുവരെ
ആ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പാണ്ടിക്കാട് പോയി മെഷീനും ബാഷ് മെഷീനൊക്കെ വാങ്ങി, കവറൊട്ടിക്കുന്ന മെഷീനൊക്കെ വാങ്ങി ഇവിടെ കൊണ്ടുവച്ചു.
ഭയങ്കര ബിസിനസ് മൈൻഡാ, പക്ഷെ എല്ലാം ചീറ്റിപ്പോവും.
ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവച്ചു. ഇത് ഉണ്ണിയപ്പമൊക്കെ ഇട്ടാൽ ഇങ്ങനെ കടയിൽ ലൂസായിട്ട് കൊണ്ടുവന്ന് ചെറിയ പാത്രത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നല്ലൊരു തൂക്കുപാത്രമൊക്കെ വാങ്ങിച്ചു. അതാ ഇപ്പൊ ഗോതമ്പ് പൊടി ഇട്ട് വെച്ചേക്കുന്നു. അതെല്ലാം വാങ്ങിച്ച് റെഡിയാക്കി വെച്ച് കടക്കാരെ എല്ലാം പറഞ്ഞ് ഫിറ്റ് ചെയ്ത് ഫിക്സ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് ഉണ്ടാക്കുന്നതിന്റെ എണ്ണയൊക്കെ വാങ്ങിച്ചു വെച്ചു, മാവും ഒക്കെ റെഡിയാക്കി വെച്ചു. പാത്രങ്ങളൊന്നും പിന്നെ വാങ്ങിക്കേണ്ട കാര്യമില്ല, ഈ ഒരു പാത്രം വേണ്ടില്ല, എന്റെ തന്നെ പാത്രങ്ങളൊക്കെ.
എന്തിനാ പാത്രങ്ങൾ? ഈ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ പാത്രമുണ്ട്.
ആ
അപ്പൊ എല്ലാം ഒന്ന് അരിഞ്ഞു വെച്ചിട്ട് വരാം, അതായിരിക്കും നല്ലേ, അല്ലേ മോളെ ശോഭേ?
അതെ അതെ. ചമ്മന്തി ഉണ്ടാക്കാവേ, തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം.
ഉം ഉണ്ടാക്കിക്കോ.
അല്ലെങ്കിൽ ഇനി ഒത്തിരി താമസിക്കും.
ഞാനപ്പൊ മുട്ടയ്ക്കുള്ള പരിപാടി എടുക്കുക. ഇതിൽ കൂടുതൽ ഇനി എന്തോ താമസിക്കാനാ?
അത് ശരി,
ചേത്തോണ്ട് പിന്നെ ആരും ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് വിശക്കുന്നു എന്ന് പറയൂല. ഞങ്ങള് നമ്മള് അല്ല, കാരണം നമ്മള് രാത്രിയിലാണ് ഉണ്ടാക്കാറ്.
കിടുവല്ല അത്. അങ്ങനെ ഞാനോർത്ത്
എല്ലാരും ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി തുടങ്ങും. ആരും അതുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് നമ്മൾ വേണമെന്ന് പറയത്തില്ല. നമ്മളെല്ലാം കൊണ്ടും കുറച്ച് കുറച്ച് ആ അതാ ഞാൻ പറയാൻ വന്നത്, വാക്ക് മറന്നുപോയി.
വെറൈറ്റി ആൾക്കാരാണ്.
ഉപ്പിങ്ങനെ
തരാറോ
ലേശം കുരുമുളക് പൊടി ഇടാം. കയ്യിൽ മുട്ടയാ,
അതൊക്കെ ഞാനങ്ങ് എടുത്തില്ല.
ഒരു തോട് ചതിച്ചെന്നെ പൊട്ടിച്ചതാ പ്ലച്ചെന്ന് പറഞ്ഞോണ്ട് കയ്യിലിരിക്കുന്നു.
എന്ത് കുരുമുളക് ഇത് കാണുന്നില്ല.
മുട്ടയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഒരു ദിവസം ഏട്ടന് ഞാനിവിടെ മുട്ട കൊടുക്കാനായിട്ട് പോയി കേട്ടോ. അന്നേരം ആ വഴിയുടെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ല. അന്നേരം നമുക്ക് ഈ ബാസ്ക്കറ്റ്, ഇപ്പോഴല്ലേ ബാസ്ക്കറ്റിലൊക്കെ മുട്ട കൊണ്ടുവന്നേ. അന്നേരമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ബക്കറ്റ്, ബക്കറ്റിനകത്ത് മുട്ട കൊണ്ടുപോയിട്ട് ഞാൻ ഈ പിള്ളേരെ എളിത്ത് വെച്ചേക്കുന്ന പോലെ ഒരു ബക്കറ്റ് ഇവിടെ, ഒരു ബക്കറ്റ് ഇവിടെ, അങ്ങനെ വെച്ചോണ്ട് താഴെ ഇറക്കം ഇറങ്ങുമായിരുന്നു കേട്ടോ. അയ്യോ, ചരലിനകത്ത് ചവിട്ടി സ്ലിപ്പായി ഞാൻ മുട്ടുകുത്തി. ഞാൻ ഓർത്ത് അത്രയും മുട്ട ഞാനും തീരുമാനമാവുന്ന ഓർത്തു. എൻ്റെ മുട്ടിന്റെ ചിരട്ട പൊട്ടിയതല്ല, ചിരട്ടയൊന്നും പൊട്ടില്ല, മുട്ടിന്റെ തൊലി മേളിൽ നിന്ന് താഴെ വരെ പോയെങ്കിലും എൻ്റെ മുട്ടയ്ക്ക് ഉം ഹും ഒരു പോറൽ പോലെ കണ്ട് ഞാൻ അതിവിദഗ്ധമായി രക്ഷപ്പെടുത്തി.
മുട്ട ചിരട്ട പൊട്ടി, മുട്ട പൊട്ടിയില്ലല്ലോ.
ആന്ന് ഒരു മുട്ടയും കണ്ടു പൊട്ടി കേട്ടോ. ഏറ്റവും താഴെ കണ്ടു കച്ചി, ആ കച്ചി കിടന്ന ഭാഗം കണ്ടിച്ചിട്ട് മാറിക്കിടന്നേ. അതുകൊണ്ട്
നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ.
അതെ അതെ സാധിക്കുന്നതിൻ്റെ അല്ല, എൻ്റെ ഭാഗ്യം എല്ലാവരുടെയും ഉണ്ടല്ലോ. അത്രയും മുട്ടയ്ക്കകത്ത് മുട്ട എന്നെ കൂടെ അവിടെ കുഴിച്ചിടേണ്ടി വന്നേ. അല്ല, അപ്പൊ അത്രയും മുട്ട പൊട്ടി എന്നെ വെറുതെ വെച്ചേക്കുന്നാ കടയിൽ കൊടുക്കാൻ എടുത്ത് വെച്ച മുട്ടയാ. അയ്യോ,
ഇതിപ്പോ ഒരു അപകടം പറ്റി പോയെങ്കിൽ അത്രേ ഉള്ളൂ. ഉടനെ
കഴിഞ്ഞ ദിവസം കിടുവായിട്ടിലൂടെ പോയപ്പോ അതുപോലെ ഒരു രണ്ട് മൂന്ന് ട്രേ മുട്ട റോഡിലങ്ങ് വീണ് പൊട്ടി. മുട്ടയൊക്കെ പൊട്ടുന്ന രസമുള്ള കാര്യല്ലേ? എന്തുവാമേ?
മുട്ട പൊട്ടിക്കുന്ന കാര്യം എന്താ, പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ അവിടെ ഒരു വയ്യാറ്റി ഒരു കഥാപ്രസംഗക്കാരൻ വന്നേ. ഇയാൾ ആദ്യം നല്ല സ്റ്റൈലൊക്കെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് അകത്തോട്ട് പോകും,
ഉം, ഇവിടെ ആ പറ.
ആ റൂമിലോട്ട് പോകും.
ഉം.
റൂമിലോട്ട് പോയിട്ട് പിന്നെ അയാൾ കഥ പറയാൻ ഹാളിലോട്ട് വരുമ്പോണ്ടല്ലോ അയാളുടെ കഥാപ്രസംഗത്തിന് കഥാപ്രസംഗത്തിനൊക്കെ വേറെ രീതി.
കരിയുന്നു കരിയുന്നു കരിയുന്നു, ഇളക്ക് ഇല മാറ. അമ്മ പറ. ഉം. പറഞ്ഞോ, അങ്ങോട്ട് പോ.
അന്നേരം അവിടെ ഇതുപോലെ രാത്രിയിലൊക്കെ കടയുണ്ടാകുമല്ലോ, ഹോട്ടലും തട്ടുകടയൊക്കെ ഉണ്ടാവും. ഈ റോഡ് സൈഡിൽ വെച്ച് കച്ചവടം ചെയ്യുന്നവരൊക്കെ ആരായിട്ട് മുട്ട വെക്കുന്നത് അവിടുന്ന് ഇവിടുന്ന് കംപ്ലീറ്റ് ആ മനുഷ്യനെ മുട്ട എറിഞ്ഞ് ആൾക്കാരെ നശിപ്പിക്കാൻ കേട്ടിട്ട് അന്ന് ഞാൻ കണ്ടിട്ട് ദൈവമേ, ആ സ്റ്റേജിൽ നിന്നവർക്ക് മൊത്തം കഥ പറയാൻ നിന്നവനും ഇല്ലടി കഥ ഓർത്തല്ലേ.
ഉപ്പിട്ടായിരുന്നോ? ഉം. എന്നിട്ട് ബാക്കി പറ.
അല്ല, അങ്ങനെ ഒരു കഥാപ്രസംഗം ഞാൻ കേട്ടു എന്ന് പറയുക. അയാൾ ആദ്യത്തെ ഒരു ലൈനെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്, അതെന്തോന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല, അത്ര ചെറുപ്പമാണ് എനിക്ക്. പക്ഷെ ഈ മുട്ടയാളൊക്കെ കണ്ടപ്പോ ആ ഹരം പിടിച്ചു പോയി. അപ്പൊ അപ്പൂനോട് ചോദിക്കുക, അയാളിനി കഥ പറയുന്നില്ലേ? അയാൾ ഓടി രക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിക്കുക, അയാളിനി കഥ പറയുന്നില്ലയോ എന്ന്.
അമ്മ ചമ്മന്തി പരിപാടിയില്, ഞാനിപ്പോ മുട്ട പൊരിക്കും, ഇപ്പൊ ദോശ ഉണ്ടാകും. ഞങ്ങളപ്പം അർദ്ധരാത്രി ഒരു
അർദ്ധ അർദ്ധരാത്രി ഒരു പുറത്തു പോകാത്ത തട്ടുകട.
ദോശ തീറ്റി, ദോശ തീറ്റി. Very funny. Doctor അമ്മയുടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, രാത്രി വൈകിട്ട് ഫുഡ് കഴിച്ചിട്ട് കിടക്കുന്നല്ല, രാത്രി ഒന്നും കഴിക്കില്ല ചേച്ചി, മരുന്ന് കഴിക്കുന്നുണ്ട് വിശക്കൂന്ന് പറഞ്ഞു. ഡോക്ടർ എങ്ങാനും വീഡിയോ കണ്ടാ തീർന്നെന്ന് കൂട്ടിയാ മതി.
രാവിലെ ഇനി രാവിലെ എണീക്കാവുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്, രാത്രി എണീക്കാൻ പാടില്ലെന്ന്.
കിടന്നാല് ഇടയ്ക്ക് എണീക്കരുതെന്ന് പറഞ്ഞു. ഇത് ആറു മണിക്കൊരു ഗുളികയുണ്ട്, അത് കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങനെ പത്തടിച്ച് കിറുങ്ങിയിരിക്കുന്നല്ലോ. പിന്നെ അമ്മ പറയുന്നൊന്നും പറഞ്ഞ് പെട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ തിരിയത്തൊന്നുമില്ല നമുക്ക്. ഭയങ്കര ഡോസുള്ള ഗുളികയാ. ചില സമയം എന്നോട് എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നേക്കാം, ഞാൻ ഇങ്ങനെ ഇരിക്കണം എന്തോ പറയുന്നേന്നുള്ളേ.
അയ്യോ, ഒരു കാര്യം പറയട്ടെ, എന്നാ ഗുളി കഴിക്കാൻ മറന്നു.
ഗുളിക കഴിച്ചില്ലല്ലോ, എനിക്ക് തോന്നി അതായിരിക്കും പറയാൻ വന്നേന്ന്. സാധാരണ ആറു മണിയാകുമ്പോ ഞാനാ ഓർമ്മിപ്പിക്കല്. ഇന്ന് ഞാൻ ആറു മണിക്ക് എവിടെ പോയതായിരുന്നു?
ആ ഇവിടെ ഉണ്ടായിരുന്നു, എന്തായാലും അത് മറന്നു. സാരമില്ല.
എന്തേലും ഞാൻ ചെയ്യാൻ പോയിട്ടുണ്ടാവും. എന്നും ആറു മണിയാകുമ്പോ ഞാൻ ഓർമ്മിപ്പിക്കണം.
അല്ല, അത് ഗുളി കഴിക്കാതിരിക്കുന്നോണ്ട് അതിനെ ഇന്നിച്ചു വന്നു, അല്ലെങ്കിൽ ഇന്നിച്ചു വരൂല.
ഉവ്വ് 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 ഉവ്വ്. ഇങ്ങോട്ട് നോക്കിക്കേ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നലെ ഈ സമയത്ത്
അമ്മയ്ക്കിപ്പം എന്നും വൈകിട്ടൊരു എട്ട് എട്ടര ഒമ്പത് മണിക്കുള്ളില് എന്നും എണ്ണ തേച്ച് ചൂട് വെക്കണം. അതിപ്പോ ഒരേ ടൈമിൽ തന്നെ വെച്ച് വെച്ചപ്പോ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കണ്ടിന്യൂസ് ആയിട്ട്. ഷോൾഡറിന് ഇതുപോലെ നീര് കയറുന്നു, ഷോൾഡറിനും പുറത്തും പുറത്ത് ആ ഈ സൈഡിൽ. അപ്പൊ എന്നും ഇതുപോലെ വൈകിട്ട് ചൂടും കാര്യങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോ അതൊക്കെ കൊണ്ടായിരിക്കും വിശക്കുന്നതല്ലേ.
ആയിരിക്കും.
അങ്ങനെ വിശപ്പ് വരൂ, അങ്ങനെ വിശപ്പ് വരുമോ?
ഏ
വരാതിരിക്കാൻ എന്തോ അല്ലേ വിശക്കാൻ അങ്ങനെ പല പല കാരണം.
വിശക്കാനും ഒരു കാരണം അത്രേ ഉള്ളൂ.
ആ തീ കുറച്ച് കുറച്ച് കഴിയുമ്പേ ഓ
എട്ട് മിനിറ്റ് കുറച്ചു
പിന്നെ എന്തൊക്കെയായിരുന്നേ കായം.
ഒരു നുള്ളു കായപ്പൊടി.
അപ്പോ ഞങ്ങൾ ഇനി ദോശ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി മുട്ടയൊക്കെ പൊരിച്ച് ഞങ്ങളിപ്പോൾ കഴിക്കും. അപ്പോൾ നിങ്ങളും ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ അർദ്ധരാത്രിയിലോട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കും. ഇപ്പം ഞങ്ങൾ രണ്ടുപേരുടെ ഒച്ച കാരണം ഈ അയൽവക്കക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും ഞങ്ങളിവിടെ ദോശ ചു ദോശ ചുടുവാന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. ഇതുപോലെ അമ്മ ഇങ്ങനെ എണീറ്റ് വന്നപ്പോൾ ഞാൻ ഓർത്തു എന്നാ പിന്നെ വീഡിയോയും കൂടെ അങ്ങ് എടുത്തേക്കാന്ന്. അങ്ങനെ ഞാൻ എടുത്ത കേട്ടോ. ഏത്
വെറുതെ കേട്ടോ, ഞാൻ രാത്രി എണീച്ച് വന്നിട്ട് ഇവളെന്നെ കളിയാക്കും.
മുളക് പൊടി കരിയുന്നുണ്ടോ
ഇല്ല,
ചെറുതായിട്ട്? അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി ഉടനെ വരാം.
അപ്പൊ എല്ലാവർക്കും ടാറ്റ,
ഒട്ടുമിക്ക ആരൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഞാൻ കമന്റിനൊന്നും റിപ്ലൈ കൊടുക്കുന്നില്ല എന്ന്. പറ്റുന്ന കാണുന്ന കമന്റിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിലതൊക്കെ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്, കാണുന്നതിനൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതൊക്കെ അമ്മ നേരത്തെ പറയുന്നു, ഇപ്പം അമ്മ അതൊന്നും പറയത്തില്ലല്ലേ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇതപ്പോൾ രാവിലെ ആയിരിക്കും കാണുന്നല്ലേ, എന്നാലും സാരമില്ല. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് പറയുന്നെങ്കിൽ പറ.
ഗുഡ് നൈറ്റ്, ടാറ്റ.
വൈൻഡപ്പിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അമ്മ ഇപ്പൊ പറഞ്ഞു ഇത്ര ഉണ്ടാക്കിയിട്ട് നമ്മൾ വിളമ്പുന്ന കൂടെ കാണിച്ചിട്ട് നിർത്തിയാൽ പോരെ. അപ്പം ഇനി ഞാൻ ലാസ്റ്റിലൊന്നും പറയുന്നില്ല, ഈ പറയാനുള്ളത് ലാസ്റ്റിലേക്ക് അങ്ങ് വെച്ചേക്കാം. ശരി. ചമ്മന്തിക്കൂട്ടൻ ഏകദേശം വെന്തുടയാനായി. ദോശക്കൂട്ടൻ
എല്ലാം കുട്ടന്മാരാ.
ഉം.
ആയെങ്കിൽ തപ്പിയല്ലേ
ഇച്ചിരി കൂടെ ഒന്ന് ഇത് ഉടയാനുണ്ട്. ഇത് വെള്ളം ഒന്ന് ഇച്ചിരി പറ്റട്ടെ. വെള്ളം പറ്റി പറഞ്ഞതിൻ്റെ.
തവി അങ്ങനെ വെച്ചേ, പിന്നെ ഞാൻ
ആഹാ,
കൂടെ ശകലം നല്ലെണ്ണ കണ്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചു.
പന്ത്രണ്ടാം മണിക്ക് രണ്ടിനും വേറെ തൊഴിലൊന്നുമില്ലല്ലോ.
അത്രേ ഉള്ളൂ.
മുരുമുര ദോശ.
മുരുമര കൈവര ദോശ, മുരുമര ദോശ.
ഉം. അങ്ങനെ ചൂട് ദോശ ദാ പാത്രത്തിൽ കയറി. ആഹാ, ചമ്മന്തി എന്തിയേ?
ചമ്മന്തി എടുക്കാം.
ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ കയറിയാ ഞാൻ, പിന്നെ വീഡിയോ എടുക്കാൻ തന്നെ അമ്മയും കൂടെ കൂടി. ചാറില്ലാത്ത തക്കാളി ചമ്മന്തി,
ഉണ്ടാക്കുക
മുട്ടക്കുട്ടൻ. ആ,
ചൂട്
അവിടെ അതിർത്തി തിരിക്കുക. ആ തവിയുടെ അറ്റം അമ്മ കരിച്ചതാട്ടോ. ആഹാ, നോക്ക് മക്കളെ നോക്ക്.
അന്തസ്. രാത്രി
പാതിരാത്രി.
പാതിരാത്രി ഇറങ്ങി വന്നിട്ട് പറയാം അന്തസ്.
എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്കാണ്.
ആ വെള്ളി വെളിച്ചത്തിൽ നിച്ചിട്ട് നീ ഇരിക്കൂ.
അത് നിർത്താം.
ആ എന്നാ നിർത്ത്. ആ പറ. ആ ഇപ്പം ശരിയായി.
നാളെ വീഡിയോ കാണുമ്പോൾ, ഇന്ന് ഞങ്ങൾ കഴിക്കാം, നാളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കൊതിച്ചാൽ മതി. അപ്പം എല്ലാവർക്കും ടാറ്റാ.
രണ്ടാമത്തെ ടാറ്റാണ് ഇപ്പോൾ ഇത്. അപ്പം ശരി എന്നാ.